ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിതാ ഒരു പുളിങ്കറി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതിനിതാ എനിക്ക് ഗണപതി നാരങ്ങ കിട്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇതിനെ ഗണപതി നാരങ്ങ എന്നാണ് കേട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇതാ ഞാൻ അതിനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നാരങ്ങൻ്റെ നേരെ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. പകുതി ഞാനിതാ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ കുരുള്ള ഭാഗമൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് ഞാനിതാ ചെറുതായി കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഞാനിതാ നാരങ്ങനെയൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ മൺചട്ടിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അതിന് ഞാനിതാ മൺചട്ടി ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ലെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. എന്നിട്ടിതാ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടിയതിന് ശേഷം ഞാനിതാ അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറുവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണം പോയതിന് ശേഷം ഞാനിതാ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികൾ ചേർക്കുമ്പോൾ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ, ഇല്ലെങ്കിൽ നമ്മുടെ പൊടികൾ കരിഞ്ഞു പോകുള്ളൂ. എന്നിട്ട് ഇനി ഇതാ അതിലേക്ക് നമ്മൾ നാരങ്ങ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതാ അതിലേക്ക് കുറച്ച് പുളി ഒന്ന് പിഴിഞ്ഞെടുത്താണ് കേട്ടോ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ശർക്കര പാനിയാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഇതിനെ നന്നായി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ നമ്മുടെ പുളിങ്കറിയൊക്കെ അതാ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും നമുക്കിതിലേക്ക് ഉപ്പും പുളിയും മധുരമൊക്കെ ഒന്ന് കറക്റ്റാണോ എന്ന് നോക്കാം കേട്ടോ. പോരാന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം. ഇതിലിപ്പോൾ എല്ലാം കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഇതാ കുറച്ച് ഉലുവയും ഉണക്കമുളകും കൂടി ഒന്ന് വറുത്ത് പൊടിച്ചതാണ്, അതതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. ചോറിൻ്റെ കൂടെയോ കഞ്ഞിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടം എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ഞാൻ ഇനി വരാം. എല്ലാ കൂട്ടുകാർക്കും.